ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോണത് ഒരു അടിപൊളി ബീഫ് റോസ്റ്റ് ആണ് കേട്ടോ. ഒരു 5 മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഏത് പ്രായക്കാർക്കും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബീഫ് റോസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കിയാലോ. അപ്പം ഞാൻ ഇവിടെ കുക്കർ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഓയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഒക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നോ നാലോ സബോള ഞാൻ വല്ലാണ്ട് നൈസാക്കിയിട്ടല്ല, ഒരു ഇടത്തരം മുതൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ല ചെറുതാക്കി കനം കുറച്ച് അരിയണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ വെളുത്തുള്ളി മുഴുവൻ തോട് കൂടിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു 2 കുട എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും മുഴുവൻ തോട് കൂടിയിട്ട്. നമ്മൾ അരിയൊന്നും ചെയ്യരുത്. പിന്നെ ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ബീഫ് കറി റെഡിയാക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? നമുക്ക് ബീഫ് വെക്കാൻ ഭയങ്കര പണിയാണ്. സബോള ഇടണം, പച്ചമുളക് ഇടണം, വഴറ്റണം, തൊലിക്കണം ഒക്കെ നമുക്ക് ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഉപ്പൊരു 1.5 സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ബീഫിലേക്ക് കൂട്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറവാണെങ്കിൽ നമുക്ക് പിന്നിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാമല്ലോ. നമുക്ക് ആവശ്യമുള്ള മസാലപ്പൊടികളാണ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ എന്നിട്ട് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കുരുമുളക് പൊടി, പിന്നെ മെയിൻ ഒരു സാധനം, ഒരു വെറൈറ്റി സ്പെഷ്യൽ ഉണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മൾ ബീഫ് നമ്മൾ വെക്കണ പോലെ ആ ടേസ്റ്റ് അല്ല, ഇതിന് വേറൊരു ടേസ്റ്റാണ്. നമ്മൾ ഹോട്ടലിലൊക്കെ കഴിക്കില്ലേ ബീഫ് റോസ്റ്റ്, ആ ടേസ്റ്റാണ് നമുക്ക് ഇതിന് കിട്ടുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ ജീരകം ഉണ്ടല്ലോ, ആ ചെറിയ ജീരകമാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മൾ സാധാരണ ബീഫ് കറി കഴിക്കുന്ന ടേസ്റ്റ് അല്ല. നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ചെറിയ ജീരകം എന്ന് വെച്ചാൽ നമ്മൾ രസത്തിലൊക്കെ ഉപയോഗിക്കുന്ന ജീരകമില്ലേ, ചെറിയത്, ആ ജീരകമാണ് കേട്ടോ. അത് ഒരു 1/4 സ്പൂണുകളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ മസാലയിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത് അത് കാണാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അതുകൂടി ഇട്ട് കൊടുത്താലേ പ്രത്യേകമാണോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അതുകൊണ്ടാണ് നിങ്ങളോട് ഇത് ട്രൈ ചെയ്യാൻ പറയുന്നത്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇതിലേക്ക് സബോള മസാല ഒക്കെ നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നല്ല ജ്യൂസ് പരുവാവണോ അങ്ങനെയൊന്നുമില്ല. ഒരു 3-4 പ്രാവശ്യം ഇളക്കിയതിന് ശേഷം നമ്മുടെ ബീഫ് കഴുകിയിട്ട് നല്ല പോലെ കഴുകി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് നല്ല നെയ്യുള്ള ബീഫാണ്. ഇത് നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ കായോ അല്ലെങ്കിൽ ചേന കൂർക്കൊക്കെ ഇട്ടിട്ട് നമുക്ക് കൊള്ളിക്ക് ഇട്ടിട്ട് നമുക്ക് വെക്കാം. പക്ഷെ നമ്മളിത് റോസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ അടച്ച് വെക്കുക. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിക്കണം. പിന്നെ വേറെ വെള്ളം നമ്മൾ ചേർക്കുന്നില്ല, ബീഫിൽ ഓൾറെഡി വെള്ളം വരും. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം പിന്നെ വറ്റിച്ചെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഒരു 4-5 വിസിൽ, ഒരു 6 വിസിൽ നമുക്ക് കൊടുക്കാം കേട്ടോ ബീഫ്. അപ്പോൾ ഒരു 6 വിസിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെന്തുണ്ടോ എന്ന് നോക്കി നോക്കാം. നല്ല മണം, എന്ത് മണമെന്നറിയാ വരണത്, നല്ല സൂപ്പർ മണമാണ് വരുന്നത്. നമ്മൾ സാധാരണ ബീഫിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ആ മണമല്ല, നല്ല പ്രത്യേക മണമാണ് വരുന്നത്. അപ്പോൾ വിസിൽ പോയതിന് ശേഷം നമുക്ക് അത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ല ആവി പറക്കണ കണ്ടോ, വെന്ത് നെയ്യൊക്കെ മുകളിൽ വന്ന് നിൽക്കണുണ്ടോ. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ ഇപ്പൊ ബീഫ് കറി ഓൾറെഡി റെഡിയായി. ഇനി നമുക്ക് ഒന്നും നോക്കാല്ലേ. ഇനി ഗ്രേവി വെള്ളം ചാറ് പോലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാം. അല്ല നമുക്ക് റോസ്റ്റ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഒന്നും കൂടിയും ചെറിയൊരു പണി കൂടി ഉണ്ട്. നമുക്കിതൊന്ന് വെന്തുണ്ടോ എന്ന് നോക്കാം. ഇത് കാണുമ്പോൾ നമുക്ക് നല്ല വെന്ത പോലെ ഉണ്ട്. നമുക്ക് പിടിക്കുമ്പോൾ കഷ്ണം പിടിക്കുമ്പോൾ നമുക്കറിയാലോ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് വേറെ പണിയൊന്നുമില്ല. നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ബീഫ് റോസ്റ്റ് വെക്കുമ്പോഴേ കുറച്ച് നെയ്യ് വേണം, എന്നാലേ ബീഫ് റോസ്റ്റിന് രസം ഉണ്ടാവുള്ളൂ. നെയ്യില്ലാത്ത ബീഫ് റോസ്റ്റ് ചെയ്യുമ്പോൾ രസം ഉണ്ടാവില്ല, ചവറ് പോലെ എടുക്കും. പിന്നെ ഞാനാണ് ഈ വീഡിയോ തന്നെ എടുക്കണത് കേട്ടോ. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ കുക്കറും കൂടി ആകുമ്പോൾ രണ്ടും കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ വീഡിയോയിലെ ഏതെങ്കിലും ഭാഗത്ത് നിങ്ങൾക്ക് കാണാണ്ട് വരിക എന്തെങ്കിലും പ്രശ്നം ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഞാൻ തന്നെയാണ് മൊബൈലിൽ പിടിക്കുന്നത്. ഇനി നമുക്ക് ഒന്നും ചെയ്യാനില്ല. പാൻ അടുപ്പത്ത് വെക്കുക, ഗ്യാസ് ഓണാക്കിയതിന് ശേഷം നമ്മുടെ ബീഫ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, നല്ല പോലെ നെയ്യ് ഉണ്ട്. അപ്പൊ നമുക്ക് നെയ്യ് മാറ്റിയെടുക്കണം, ഇത്രയധികം നെയ്യൊന്നും വേണ്ട. പിന്നെ നമുക്ക് ഒന്നുകൂടി റോസ്റ്റ് ചെയ്യണ സമയത്ത് ഒന്നും കൂടി നെയ്യ് വരും. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഒരു പാത്രത്തിലേക്ക് അത് മാറ്റാം. ഇപ്പോൾ ഉള്ള നെയ്യിനേക്കാളും ഇത്തിരി കൂടി കൂടുതൽ നെയ്യ് വരും കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. ബീഫിലത്തെ വെള്ളം വറ്റി വരുമ്പോൾ ഓയിൽ കണ്ട അതിൻ്റെ നെയ്യ് ഇങ്ങനെ കൂടി കൂടി വരണ കണ്ട. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാൻ വീഡിയോ എടുക്കാൻ കാരണം കുക്കറും ഇത് എനിക്ക് രണ്ടും കൂടിയിട്ട് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നെയ്യ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ റോസ്റ്റ് ചെയ്യുന്തോറും വീണ്ടും വീണ്ടും നെയ്യ് വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് നെയ്യ് ആവശ്യമുള്ളവർക്കാണെങ്കിൽ പിന്നെ എടുക്കാം. ഞാൻ വീണ്ടും വീണ്ടും നെയ്യ്, നമുക്ക് അധികം നെയ്യ് എനിക്ക് താല്പര്യമില്ലാത്ത കാരണം നെയ്യ് നമുക്ക് വീണ്ടും വീണ്ടും നമ്മൾ ചെരിച്ച് വെച്ചിട്ട് സൈഡിൽ നിന്ന് നമുക്ക് കോരിയെടുക്കാൻ പറ്റും നെയ്യ്. പിന്നെ നമുക്ക് അതിൽ കുറച്ച് ഗരം മസാലയുടെ കുറവുണ്ട്. അപ്പം അതും കൂടി ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടിയോ ചപ്പാത്തിയുടെ കൂടിയോ. ഇപ്പം ഞാൻ ഇവിടെ ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഏത് പ്രായക്കാർക്കും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബീഫ് റോസ്റ്റാണ്. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. വീട്ടിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കൂടുതൽ ടേസ്റ്റ് വരെ പൊറോട്ടയുടെ കൂടെയാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank you.